അലൈക്കും. എന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ എന്ത് കൂട്ടുകാരെ വിശേഷം? എല്ലാം കമന്റ് എഴുതണം, ലൈക്ക് ഇടണം. പിന്നെ സബ് ചെയ്യാത്ത കൂട്ടുകാരും സബ് ചെയ്യണം. ഇത് ഞമ്മ മഴ പിന്നെ പുറത്തേക്ക് ഇനിട്ടേ ഇല്ലാവോ. എന്നായി ഞമ്മക്ക് ഓർഡറും അതും ഇതെല്ലാം ആയിട്ട് വീട്ടിന്റെ അകത്ത് തന്നെ ആയി, തിരക്കോട് തിരക്ക്. അങ്ങനെ എന്റെ കുഞ്ഞു പൂന്തോട്ടം എനിക്ക് കാണിച്ച്, കിണർ കാണിച്ച്, ഇതെല്ലാം പരിസരമെല്ലാം എനിക്ക് കാണിക്കുന്നുണ്ട്. വളപ്പിലെല്ലാം പോയിട്ട് എല്ലാം എന്റെ ചെടികളെല്ലാം എനിക്ക് കാണിക്കുന്നുണ്ട്. എനിക്ക് കഴിയുന്നത്ര. അതാ നമ്മളെ ഗാന്ധാരിയെല്ലാം പിടിച്ചിട്ടുണ്ട് നിറച്ച്. അങ്ങനെ കുറച്ച് ഗാന്ധാരിയെല്ലാം വലിച്ചുകൊണ്ട് വന്നു. പിന്നെ ഉറുമാമ്പഴത്തിന്റെ തൈയിൽ നല്ല ഉറുമാമ്പഴത്തിന്റെ പൂവായിട്ടുണ്ട്. അത് കാണിച്ചല്ലേ ഞാൻ നിങ്ങൾക്ക്. അങ്ങനെ കുറച്ച് കാന്താരിയെല്ലാം എടുത്തോണ്ട് വന്നു. എല്ലാം പറിക്കാനൊന്നും ടൈമില്ല. മഴ, ഭയങ്കര മഴ. നിങ്ങളവിടെയെല്ലാം മഴ ഉണ്ടോ? എങ്ങനെയുണ്ട് മഴ? ഇവിടെ മഴയിൽ പുറത്തേക്ക് പറ്റുന്നില്ല. പിന്നെ എനിക്ക് പനിയും ജലദോഷം തൊണ്ടമ്പലവും എല്ലാം ഉണ്ട്. പിന്നെ കുറേ ദിവസമായി ഇങ്ങനെ തൊണ്ട തമ്പലം അത് ഇതെല്ലാം ആയിട്ട് അങ്ങനെ പിന്നെ പുറത്തേക്ക് പറ്റുന്നില്ല. അങ്ങനെ ഇന്നെല്ലാം പോയിട്ട് ഞാൻ എന്റെ ചെടികളെല്ലാം നോക്കിയിട്ട് വന്നു. മഴ പിന്നെ എന്റെ ചെടികളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. പുറത്തേന് വാട്ടറും അതെല്ലാം ആയിട്ട് എനിക്ക് കിയാനേ പറ്റുന്നില്ല. ഇതാ നമ്മളെ കുമ്പളങ്ങേന്റെ തൈലൊരു മുഗ്ഗായിട്ടുണ്ട് പൂവിന്റെ. അതെല്ലാം കണ്ടത് ഇന്നണക്ക്. പിന്നെ നമ്മളെ ബാക്കാന്റെ തൈ കൊല ഇട്ടിട്ടുണ്ട്, ബായ കൊല ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ അമ്പട്ടേന്റെ തൈയിൽ അമ്പട്ട പിടിച്ചിട്ടുണ്ട്. ഇത് നല്ല മധുരമുള്ള അമ്പട്ട. ഇത് ഞാൻ വിലക്ക് കൊണ്ട് നട്ടത്. അന്ന് തന്നെ 2000 ഉറുപ്പ്യ കൊടുത്തിട്ട് നട്ടതിന്റെ അടുക്ക്. അന്ന് രണ്ട് പറിച്ച് ഞാൻ തിന്നു. ഫസ്റ്റായതല്ലേ, എന്നിട്ട് രണ്ടാട് തന്നെ പറിച്ച് തിന്നു. മനസ്സേ വന്നില്ല കണ്ടിട്ടാകുമ്പോക്ക്. കുറേ ചെടി ഞാൻ കൊണ്ട് നട്ടിട്ടുണ്ട്. ഞങ്ങൾ അപ്പുറത്തെ വരലത്തെ ആട് വന്നിട്ട് എല്ലാം തിന്നിട്ട് എല്ലാ ചെടി പോയി. 10-15,000 ഉറുപ്പ്യന്റെ തൈ നട്ടിട്ടുണ്ടായി. എല്ലാ ആട് വന്നിട്ട് തിന്നിട്ട് എല്ലാം പോയി നശിച്ചിട്ട്. ഇപ്പോൾ 2-3 തൈകളെന്തോ ഉണ്ട്. ഇതാ നമ്മളെ ഇമ്പിളിന്റെ തൈയിൽ ഇമ്പിളിയും ആയിട്ടുണ്ട്. ഇമ്പിളിയല്ല, പൂവായിട്ടുണ്ട്. പിന്നെ നമ്മളെ തെങ്ങിൻ തൈ ഒന്ന് തന്നെ നമുക്കുണ്ട്. പിന്നെ എല്ലാം കുഞ്ഞു തൈ, അതിലൊന്നും പൊടിയൊന്നുമില്ല. പിന്നെ ഇന്നത്തെ നമ്മളെ ഓർഡർ മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ ഇത് കച്ചമ്പറും ബീഫ് ചില്ലിയും പിന്നെ നമുക്കിത് ബീഫ് മന്തിയും നമ്മളെ ഇന്നത്തെ ഓർഡർ. എല്ലാവരും കണ്ടോളി.
അങ്ങനെ ഞാൻ പറഞ്ഞ ചെടീന്റെ വിഷയം പറഞ്ഞത്. പിന്നെ ഇതുമുണ്ട് നമുക്കിന്ന് ഓർഡർ, പോത്തിൻകാൾ കറിയും ഉണ്ട്. അതെല്ലാം കാട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെടി കൊണ്ടുവന്നിട്ട് നട്ടു. 15,000 റുപ്യേന്റെ ചെടികൾ ഞാൻ കൊണ്ടുവന്ന് നട്ടു. എല്ലാ അപ്പുറത്തെ വീട്ടിലെ ആട് വന്നിട്ട് എല്ലാം തിന്നിട്ട് എല്ലാം പോയി. ഞമ്മ അവരോട് പറയുമ്പോൾ നമ്മളെ തന്നെ വഴക്കിട്ടുകൊണ്ട് വരുന്നവർ. അവരോടൊന്ന് പറയുമ്പോൾ അവർ ഇതാക്കണ്ടേ, സമാധാനം പറയണ്ടേ. ഇതതില്ല, അത് വഴക്കന്നെ നമ്മളെ ഇട്ടുകൊണ്ട് വരുന്നത്, നമ്മളെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അങ്ങനത്തെ വരക്കാറ്. നമ്മളെല്ലാം ബെൽക്കൊള്ളുന്ന നടുന്ന അതിനെ നമ്മളെ പറഞ്ഞുകൊണ്ട് വരും. ഞമ്മ എന്താ വെച്ചാൽ നമ്മളെ പറയും, നിങ്ങളെ ഇത് കമ്പൗണ്ട് ചുറ്റും ഞാൻ കെട്ടിയിട്ടുണ്ട്. കെട്ടിയിട്ടുണ്ടെങ്കിൽ ഓർ പറയുന്നത് നിങ്ങളെ കമ്പൗണ്ട് ശരിയില്ല എന്ന്, അത് ചെറുതായി, ഞാൻ വലിയ കമ്പൗണ്ട് ആക്കണമല്ലോ, അത് മുമ്പ് ശരിയാക്കണമെന്ന് പറയുന്നത്. അങ്ങനത്തെ മനുഷ്യന്മാർ ഇപ്പം ആർക്കും ദയയില്ല. അവർക്ക് വിചാരിക്കാൻ കഴിയുന്നില്ലേ അവർ വിലക്കെടുത്ത് നട്ടത്. അപ്പം ഞമ്മ കുറച്ച് സൂക്ഷിക്കണം. ഒരിക്കൽ വിലക്കെടുത്തതെല്ലാം തിന്നു, പിന്നെ ഒരു പ്രാവശ്യം വിലക്കെടുത്തതെല്ലാം തിന്നു, പിന്നെ ഒരു പ്രാവശ്യം വിലക്കെടുത്തതെല്ലാം, മൂന്ന് പ്രാവശ്യം ഞാൻ കൊളന്ന് നട്ടിന്. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിന്നിട്ട് തന്നെ പോന്നു. പിന്നെ എനിക്ക് വേറെ ഇങ്ങനെ അവിടെ നല്ല വീട്ടിൽ നല്ല കൊണ്ടുവന്ന് നടുന്നത് എന്താ എനിക്ക് അറിയുന്നില്ല. ആ നട്ടം എനിക്കിങ്ങനെ നഴ്സറി തന്നെ കൊണ്ടുവന്നിട്ട് ഞാൻ നടും തൈയെല്ലാം. അത് നട്ടാൽ വേഗം നമുക്ക് അത് ഞമ്മക്ക് കായ്ച്ചിട്ട് കാണും. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ചത്തിട്ട് പോവും, അതെന്തെങ്കിലും ആയിട്ട് പോവും. അങ്ങനെ നമുക്കത് ശരിയാകുന്നില്ല, എനിക്ക് ശരിയാകുന്നില്ല. അങ്ങനെ ഞാൻ നഴ്സറിയിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നത് കൂടുതൽ. എങ്ങനെ കൊണ്ടുവരുന്നത്, ആട് എല്ലാം തിന്നിട്ട് പോകുന്നു. പിന്നെ അയൽവാസിയല്ലേ, നമുക്ക് അങ്ങനെയെല്ലാം പറയാനും വഴക്കിടാനും പറ്റുമോ? അവർ തന്നെ ചിന്തിക്കണ്ടേ ഇങ്ങനെ ഇതാക്കണം. പിന്നെ നമുക്കിന്ന് ബീഫ് അച്ചാറും ഉണ്ടായി, അതും ഉണ്ടാക്കി. ബീഫ് അച്ചാറും അതും ഓർഡർ ഉണ്ടായി. ഇപ്പം ഞാൻ കൂടുതലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നില്ല ബീഫ് അച്ചാറെല്ലാം. ആര് വേണമെന്നായിട്ട് ഓർഡർ തന്നാൽ മാത്രം ആക്കുന്നു. ഇല്ല എനിക്ക് ഫ്രിഡ്ജിൽ നിറച്ചും എന്റെ ഓർഡറിന്റെ തന്നെ സാധനമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകുന്നുണ്ട്. അപ്പോൾ ഞാനെന്താ ഓർഡർ തന്നപ്പോൾ ഞാൻ ആക്കി വെക്കുന്നത്. ഇപ്പോഴാണ് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് വെള്ളുള്ളി അച്ചാർ വേണം, ഇട്ടി അച്ചാർ വേണം, പിന്നെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, മാംഗോ അച്ചാർ വേണം എല്ലാം പറഞ്ഞു. എനിക്ക് ടൈമേ ഇല്ല, ഒന്നിനും ടൈമില്ല. അവർക്കെല്ലാം വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് ചെല്ലിയിട്ട് ഇതുവരെ ആക്കി തന്നിട്ടേ ഇല്ലല്ലോ. എന്റെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ഒന്ന് എന്നോട് ക്ഷമിക്കണോ, ഞാൻ ഉണ്ടാക്കി തരും. എനിക്കിപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് ഉണ്ടാക്കി തരാത്താവോ. തരാം, എത്ര പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടെല്ലാം തരാം. ടൈം തീരെ കിട്ടുന്നില്ല. പിന്നെ ഇപ്പോൾ അതിന്റെ ഇടയ്ക്ക് പനിയും ജലദോഷവും ചുമയും എല്ലാം ഉണ്ട്, തീരെ വയ്യ.
അതുകൊണ്ടാക്കി തരാത്തത്. പിന്നെ എനിക്ക് വീഡിയോ പിടിക്കാനും ടൈമില്ല, എഡിറ്റാക്കാനും ടൈമില്ല, വോയിസ് ഓവർ കൊടുക്കാനും ടൈമില്ല. കിട്ടുമ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി തരുന്നു. ഉണ്ട്, ഞാൻ കിട്ടുമ്പോൾ, എനിക്ക് ടൈം കിട്ടുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ആക്കുന്നു, വോയിസ് കൊടുക്കുന്നു. പിന്നെ എനിക്ക് ടൈമേ കിട്ടുന്നില്ല. ഇത് ബീഫ് ചില്ലി. ഇതെല്ലാം ഓർഡറിന്റെ തന്നെ ഇന്നത്തെ റെസിപ്പി. പിന്നെ പുല്ല് കാണിക്കാൻ പറ്റുന്നില്ല എനിക്ക്, കുറച്ച് കുറച്ചും കാണിക്കുന്നു. വലിയ വീഡിയോ ആണല്ലേ. സൗണ്ടെല്ലാം ചേഞ്ച് ആയിട്ട് നിങ്ങൾക്കെല്ലാം ഇത് എല്ലാം കേൾക്കുന്നില്ലേ? ഭയങ്കര തൊണ്ട നൊമ്പലയും കിജി കിജി കിജിയാന്നുണ്ട്. കുറേ ദിവസമായല്ലേ വീഡിയോ ഇടാത്ത. ഓക്കെ, ഇൻഷാ അല്ലാ.